പത്ത് പൊറോട്ട മേടിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ് ഫ്രീ.
പത്ത് പൊറോട്ട വാങ്ങിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ്.
ഓംപ്ലേറ്റ് ഫ്രീ.
കോഴിയെ താറാവ് ഏതായാലും ഉണ്ടോ?
കോഴി.
കോഴി.
താറാവല്ല, കോഴി.
കോഴി. പിന്നെ വേറെന്തുണ്ട് ഓഫർ?
വേറെ പൊതിച്ചോറ് മീൻ മീൻ ഉൾപ്പെടെ അറുപത് രൂപ.
മീൻ ഉൾപ്പെടെ അറുപത് രൂപ. ആ, ഇതെങ്ങും കിട്ടാത്തൊരു ഓഫറാണല്ലോ.
ബിരി- ചിക്കൻ ബിരിയാണി നൂറ് രൂപ.
ചിക്കൻ ബിരിയാണി നൂറ് രൂപ. ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഷോപ്പാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്ന ഹോട്ടൽ നമ്മുടെ എടത്തറയിലാണ്, നമ്മുടെ സ്വന്തം നാട്ടിലാണ്, നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഷെരീഫ് അണ്ണന്റെ സ്ഥാപനമാണ്. ഇവിടെ നല്ല ഓഫറുണ്ട് ഫുഡ് ഐറ്റംസ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ദാ ഇവിടെ ഉണ്ട്. ആ, നമസ്കാരമുണ്ട്.
ആ, നമസ്കാരം.
ഇതെന്ന് തുടങ്ങിയണ്ണ?
ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ. ഇത് എവിടാ ഈ സ്ഥലം?
ഇത് നമ്മുടെ ഇടത്തറ സ്കൂളിന് സമീപം ബൗഡർ ജംഗ്ഷനും സ്കൂളിന്റെ ഇടയ്ക്കായിട്ടാ.
ഇടയ്ക്കായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. ഇവിടെ നിന്ന് എന്തോ ഭയങ്കര ഓഫറൊക്കെ ഉണ്ടെന്നൊക്കെ.
പത്ത് പൊറോട്ട മേടിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ് ഫ്രീ.
പത്ത് പൊറോട്ട വാങ്ങിച്ചാൽ ഡബിൾ ഓംപ്ലേറ്റ്.
ഓംപ്ലേറ്റ് ഫ്രീ.
കോഴിയെ താറാവ് ഏതായാലും ഉണ്ടോ?
കോഴി.
കോഴി.
താറാവല്ല, കോഴി.
കോഴി. പിന്നെ വേറെന്തുണ്ട് ഓഫർ?
വേറെ പൊതിച്ചോറ് മീൻ മീൻ ഉൾപ്പെടെ അറുപത് രൂപ.
മീൻ ഉൾപ്പെടെ അറുപത് രൂപ. ആ, ഇതെങ്ങും കിട്ടാത്തൊരു ഓഫറാണല്ലോ.
ബിരി- ചിക്കൻ ബിരിയാണി നൂറ് രൂപ.